പീരുമേട് പഴയ പാമ്പനാറ്റിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് നാശത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നത്. നിലവിൽ ഇതിന്റെ പരിസരങ്ങൾ കാട് പിടിച്ചു കിടക്കുകയാണ്. കാലാകാലങ്ങളിൽ ഇത് ശുചിയാക്കാത്തത് മൂലം കെട്ടിടത്തിനും നാശം സംഭവിക്കാൻ ഇടയുണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. നിരവധി പേർ ബസ് കാത്തു നിൽക്കുന്ന ഒരു മേഖലയാണിത്. കൂടാതെ അടുത്ത മാസം സ്കൂൾ തുറക്കുമ്പോൾ സ്കൂൾ കുട്ടികളും ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തെ ആശ്രയിക്കുന്നതാണ്. മഴ ശക്തമാകുന്ന വേളയിൽ കുട്ടികളടക്കം നനയാതെ നിൽക്കുവാനും ഈ കേന്ദ്രം ഏറെ ഉപകാരപ്പെടും. നിലവിൽ കാടുപടലങ്ങളാൽ ഇതിന്റെ പരിസരം മൂടപ്പെട്ടതോടെ ഇഴജന്തുക്കളുടെ അടക്കം സാന്നിധ്യമുണ്ടാകാൻ സാധ്യതയുള്ളതായി ആളുകൾ പറയുന്നു.
നാട്ടിലെ വെയിറ്റിംഗ് ഷെഡ് കാലകാലമായി കാട് കയറി നശിച്ചു കിടക്കുകയാണ്. പണ്ട് പഴയമനാർ ആ വളവിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായപ്പോൾ അത് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വെയിറ്റിംഗ് ഷെഡ് ഇങ്ങോട്ട് മാറ്റി സ്ഥാപിച്ച് അതിനുശേഷം വൃത്തിയാക്കി സ്കൂൾ കുട്ടികളും മറ്റ് ആളുകളൊക്കെ നിന്ന് മഴ നനയാതെ യാത്ര ചെയ്യുന്ന ഒരു സമീപനം നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ വളവിൽ നിന്ന് തന്നെയാണ് സ്കൂൾ കുട്ടികളടക്കം ആ, ബസ്സിൽ കയറി യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ കാട് പിടിച്ചു കിടക്കുന്ന ഈ വെയിറ്റിംഗ് ഷെഡ് എത്രയും വേഗം അത് വൃത്തിയാക്കി ആ, ഇനി വരും ദിവസങ്ങളിൽ സ്കൂൾ കുട്ടികളടക്കം ഇവിടെ നിന്ന് ബസ് കയറി യാത്ര ചെയ്ത് പോകേണ്ടതുള്ളതുകൊണ്ട് അവർക്ക് അതിനുള്ള ഒരുക്കം ഉണ്ടാക്കി കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്.
ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഇതിന്റെ പരിസരങ്ങൾ ശുചിയാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Peermade.